ഹായ്, എല്ലാവർക്കും ഫുഡ് ലാൻഡ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ്റെ ഒരു ഐറ്റംസാണ്, ഡ്രം സ്റ്റിക്ക് ചിക്കൻ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ടതാണ്. അപ്പം ഞാൻ അതിനു വേണ്ടി ഒരു 1/4 kg boneless chicken keema പോലെ ഞാൻ മിക്സിയിൽ അടിച്ച് ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, കറിവേപ്പില മല്ലിയില അരിഞ്ഞതുണ്ട്, ഒരു പൊടിയായിട്ട് അരിഞ്ഞ ഒരു സവാളയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പൊടി നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതുണ്ട്, പിന്നെ മൈദ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കോൺഫ്ലോർ, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഈ സ്റ്റിക്കായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഈ സ്റ്റിക്കാണ്, ഇതേപോലത്തെ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. ഈ സ്റ്റിക്ക് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും, കുട്ടികൾക്കൊക്കെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്ന അപ്പോൾ ഈ സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. ഇനി ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് ഉപയോഗിക്കാം. അപ്പം നമുക്ക് ഇതെല്ലാം ഈ ചിക്കനിലേക്ക് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് ഉള്ളി ഇടാം, മല്ലിയിലയും കറിവേപ്പില ഇടാം, ഇഞ്ചി വെളുത്തുള്ളി ഇടാം, പച്ചമുളക് ഇടാം, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് എല്ലാം ഇടാം. ആവശ്യത്തിന് ഉപ്പ്, മൈദ, കോൺഫ്ലോർ, നമ്മുടെ മുട്ട. നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ കുഴച്ച് അതൊരു ചപ്പാത്തിയുടെയൊക്കെ മാവിനേക്കാൾ കുറച്ചും കൂടി ലൂസായി ഇതേവണായി. എല്ലാ ഇൻഗ്രീഡിയൻസും ചിക്കനും എല്ലാം കുഴച്ച് നമുക്കൊരു 5 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. അപ്പം നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞ് അപ്പം നമുക്കിത് ഇത്രയുള്ള ബോളാക്കി ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ബോളാക്കി ഉരുട്ടിയിട്ട് നമുക്ക് ഈ സ്റ്റിക്ക് നന്നായിട്ട് ഉരുട്ടാം. നന്നായിട്ട് ഉരുട്ടിയിട്ട് നമുക്ക് ഈ സ്റ്റിക്കിൻ്റെ ഈ ബോളിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഓക്കെ, കണ്ടോ? ഇനി നമുക്ക് അടുത്തത് അങ്ങനെ തന്നെ കാണിക്കാം. അപ്പോൾ ദാ 4 നമ്മൾ ഇതേ ഓണാക്കി സ്റ്റിക്കിലാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ബാക്കിയുള്ള മാവ് എല്ലാം ഇതേ ഓണാക്കിയെടുക്കാം. അപ്പം നമ്മളെല്ലാം ഇത് ഇങ്ങനെ സ്റ്റിക്കിലാക്കി ഇതേ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാനിൽ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഓരോ സ്റ്റിക്കിൽ വെച്ചേക്കുന്നതും നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ആയിട്ട് നമുക്ക് അതിന്റെ തിരിച്ചിട്ട് കൊടുക്കാം. ഓരോന്നോരോന്ന് നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. അടുത്തത് നമുക്കൊന്ന് അപ്പോൾ നമ്മുടെ ഡ്രം സ്റ്റിക്ക് ചിക്കൻ എല്ലാം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്ക് നല്ല മണമൊക്കെ വരണം, നല്ല നല്ല റെഡ് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് ഇട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പിൽ നമുക്കിതൊരു 3 മിനിറ്റ് മതി നമുക്കിത് ക്രിസ്പി ആവാൻ. വേഗം വേഗം വറുത്തിട്ട് വേഗം വേഗം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കാരണം ഇങ്ങനെ സ്റ്റിക്കൊക്കെ ആയിട്ട് തിന്നു വയ്ക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടാവൂല. അപ്പോൾ വേഗം വേഗം ഇതാവും. നിങ്ങൾക്ക് ചിക്കൻ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുക, ബോൺലെസ് ചിക്കൻ എടുത്ത് മാറ്റി വയ്ക്കുക. നമുക്കിപ്പോൾ കീമയൊക്കെ ആക്കാൻ പറ്റില്ല, അപ്പം നമ്മൾ മിക്സിയിലിട്ട് അത് അടിച്ചു കൊടുക്കുക. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കാണിച്ചു തന്ന പോലെ ചെയ്യുക. ഇങ്ങനത്തെ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് ഐസ്ക്രീം സ്റ്റിക്ക് കിട്ടും, അത് വാങ്ങിച്ചു വയ്ക്കുക. അപ്പം നമ്മുടെ ഡ്രം സ്റ്റിക്ക് ചിക്കൻ റെഡിയായി. നോക്ക് എല്ലാവരും. അപ്പം നമ്മൾ മക്കളുടെ കയ്യിലേക്ക് ഇത് ഇങ്ങനെ ഓരോന്ന് എടുത്ത് കൊടുത്ത പിള്ളേർക്കൊക്കെ. അപ്പം എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക, Subscribe ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, ബെൽ ബട്ടൺ അമർത്തുക. Okay, bye bye.